പരിപാടിയാണ് നമ്മൾ കൊട്ടാരക്കര ധന്യ ഓഡിറ്റോറിയത്തിലായിട്ട് നടത്തുന്നത്. നമ്മുടെ ജി ടെക്കിലെ സ്റ്റുഡൻസിന്റെ വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ അവരുടെ കലാവാസനയെ കൂടെ ആ, ഉയർത്തുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ നടത്തുന്നത്. സോ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ആ, കൊടിക്കുന്നിൽ സുരേഷ് സാറാണ്, എം പി. നമ്മൾ ഇതിൽ കൂടെ ആ, ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ സ്റ്റുഡൻസിന്റെ കലാവാസന കൂട്ടുക എന്നതാണ്. നമുക്കറിയാം, ഇന്നത്തെ സ്റ്റുഡൻസിൽ യുവതലമുറയിൽ ഡ്രഗ്സിനെതിരെ പോവുകയാണ്. സോ അതിൽ നിന്നും മാറി അവർക്ക് കലാവാസന വർദ്ധിപ്പിക്കുക, അതിലൂടെ വിദ്യാഭ്യാസവും കലാവാസനയും ഒരുപോലെ ഉൾക്കൊള്ളുക എന്ന രീതിയിലാണ് നമ്മളിത് എയിം ചെയ്യുന്നത്. ഇതിന്റെ ആ, വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ജി ടെക് എഡ്യൂക്കേഷന്റെ ഇരുപത്തഞ്ചാം വാർഷികം കൂടാണ് നമ്മൾ ഈ കൊല്ലം ആഘോഷിക്കുന്നത്. സോ അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ജീസും ഈ തവണത്തേക്ക് നമുക്കുണ്ട്. ഇതിന്റെ ആ, ബാക്കി കാര്യങ്ങൾ പാർട്ടിസിപ്പൻസിനെ പറ്റി പറയാനായിട്ട് ആ, കൊട്ടാരക്കര കൊട്ടാരക്കര ജി ടെക് ഡയറക്ടർ പ്രിൻസാണ് ക്ഷണിക്കുന്നത്.
നമുക്ക് കൊല്ലം ജില്ലയിൽ മൊത്തത്തിൽ പതിനെട്ട് സെന്ററാണ് ഉള്ളത്. കേരളത്തിൽ മൊത്തത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് സെന്ററാണ്. കൊല്ലം ജില്ലയിൽ നിന്ന് ഈ പതിനെട്ട് സെന്ററിൽ നിന്ന് ഏകദേശം ഇരുന്നൂറോളം മത്സരാർത്ഥികളാണ് ധന്യ ഓഡിറ്റോറിയത്തിൽ മത്സരിക്കുന്നത്. ഈ ജില്ലാ മത്സരത്തിന് ശേഷം ഫെബ്രുവരി പത്തിന് ഏഹ് കോഴിക്കോട് വെച്ചിട്ടാണ് ഇപ്രാവശ്യം സംസ്ഥാന കലോത്സവം നടക്കുന്നത്. സംസ്ഥാന കലോത്സവത്തിൽ വേടൻ, അതുപോലെ തന്നെ ഹനാൻ ഷാ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികളുടെ പ്രോഗ്രാം കോഴിക്കോട് വെച്ച് നടക്കുന്നുണ്ട്. നമ്മുടെ കൊട്ടാരക്കരയിൽ നടക്കുന്ന പ്രോഗ്രാം ഈ ശനിയാഴ്ച ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് മാവേലിക്കരയുടെ parliament M P Shri Kodikunnil Suresh M P അവറുകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കലാപരിപാടികളുടെ ഉദ്ഘാടനം നടത്തുന്നത് കൊട്ടാരക്കര rural S P Shri Vishnu Pradeep T P I P S അവറുകളാണ്. നമ്മുടെ ജി ടെക്കിന്റെ ന്യൂ ഫേസ് ഉദ്ഘാടനം ചെയ്യുന്നത് അഗ്രോ ഫുഡ്സിന്റെ ചെയർമാൻ ശ്രീ ബെന്നി കക്കാട് അവറുകളാണ്. അതുപോലെ തന്നെ ഏഹ്, നമുക്ക് സെലിബ്രിറ്റി ഗസ്റ്റുകളായി എത്തുന്നത് പൂജപ്പുര രാധാകൃഷ്ണനും അതുപോലെ തന്നെ ടി വി സീരിയൽ രംഗത്തെ അഭിലാഷ് കൊട്ടാരക്കരയുമാണ് സെലിബ്രിറ്റി ഗസ്റ്റുകളായി എത്തുന്നത്. നമ്മുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കൊട്ടാരക്കര നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി അനിത ഗോപകുമാറും സമ്മാനദാനം നടത്തുന്നത് കൊട്ടാരക്കരയുടെ sub inspector Shri A R Abhilash സാറുമാണ്. നമ്മുടെ കൊട്ടാരക്കര നഗരസഭയിലെ കൗൺസിലർമാരായ നമ്മുടെ എസ് ആർ രമേശേട്ടൻ, ഡി രാമകൃഷ്ണപിള്ളച്ചേട്ടൻ, അതുപോലെ തന്നെ വി ഫിലിപ്പച്ചായൻ, കെ ജി അലക്സ് സാറ്, അതുപോലെ തന്നെ ഫൈസൽ ബഷീർ, നമ്മുടെ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള ശ്രീ വൈക്കൽ മധു സാറ് തുടങ്ങി നമ്മുടെ പ്രിയപ്പെട്ട നഗരസഭയിലെ കൗൺസിലർമാരെല്ലാം ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കും.
ഈ പ്രോഗ്രാമിൽ വിജയിക്കുന്ന, ഗ്രൂപ്പ് ഡാൻസിൽ വിജയിക്കുന്ന കുട്ടികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് പ്രൈസും സോളോ ഡാൻസിനും സോളോ സോങ്ങിനും പതിനായിരം രൂപ വീതവുമായിരിക്കും ക്യാഷ് പ്രൈസ്. സംസ്ഥാന തലത്തിലാകുമ്പോൾ ഈ കുട്ടികൾക്ക് ആ, ജില്ലയ്ക്ക് ഒരു ലക്ഷം രൂപ ഫസ്റ്റ് പ്രൈസും അമ്പതിനായിരം രൂപ സെക്കൻഡ് പ്രൈസും ഇരുപത്തി അയ്യായിരം രൂപ തേർഡ് പ്രൈസുമാണ് നൽകുന്നത്. ഇതിന്റെ സെൻട്രൽ തല മത്സരങ്ങൾ ഏകദേശം എല്ലായിടവും കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തത് ജില്ലാതല മത്സരമാണ് നടക്കുവാൻ പോകുന്നത്. അത് ഇരുപത്തിനാലാം തീയതിയാണ് നടക്കുന്നത്. ഇരുപത്തിനാലാം തീയതി നടക്കുന്ന ഈ കലോത്സവത്തിലേക്ക് നമ്മുടെ കൊട്ടാരക്കരയിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ക്ഷണിക്കുകയാണ്.
മൊത്തം എത്ര സെന്ററുകളുണ്ട് നമുക്ക്?
നമുക്ക് കൊല്ലം ജില്ലയിൽ പതിനെട്ട് സെന്ററാണുള്ളത്. പതിനെട്ട് സെന്ററിൽ നിന്നുള്ള ഇരുന്നൂറോളം വിദ്യാർത്ഥികളാണ് മത്സരിക്കാനായിട്ട് എത്തുന്നത്.
അല്ല അല്ല എത്ര കുട്ടികളുണ്ട് മൊത്തം?
നമുക്ക് ഏകദേശം പതിനായിരത്തോളം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. നമ്മൾ ഓൾ കേരളയിൽ, ഓൾ ഇന്ത്യ ലെവലിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു വർഷം ഏകദേശം ഒരു ലക്ഷത്തിലധികം കുട്ടികളാണ് പഠിച്ചിറങ്ങുന്നത് ജി ടെക്കിലൂടെ.
കൊല്ലം ജില്ലയിൽ എത്ര പേരുണ്ട്?
കേട്ടില്ല.
കൊല്ലം ജില്ലയിൽ എത്ര പേരുണ്ട്?
കൊല്ലം ജില്ലയിൽ ഏകദേശം നമുക്ക് ഒരു വർഷം നമുക്ക് ആറായിരം ഏഴായിരം കുട്ടികൾ പഠിച്ചിറങ്ങും.
ഏതൊക്കെ കോഴ്സുകളാണ്?
നമുക്ക് കമ്പ്യൂട്ടറിന്റെ എല്ലാ കോഴ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. ഏറ്റവും പുതിയ ഫ്യൂച്ചർ എക്സ് മുതൽ നമുക്ക് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള റോബോട്ടിക്സ് ഉൾപ്പെടെ ഉള്ള എല്ലാ കോഴ്സുകളും, കമ്പ്യൂട്ടറിന്റെ എ ടു സെഡ് കോഴ്സുകളും ജി ടെക്കിൽ അവൈലബിൾ ആണ്.
ഇവര് മറ്റ് പഠനത്തോടൊപ്പം തന്നെയല്ലേ കമ്പ്യൂട്ടർ പഠിക്കുന്നത്? മറ്റ് കോഴ്സിനോടൊപ്പം തന്നെയല്ലേ?
അത് നമുക്ക് തൊഴിലന്വേഷകർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള, തൊഴിൽ കണ്ടുപിടിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ കോഴ്സുകളും ജി ടെക്കിൽ അവൈലബിൾ ആണ്.
ഇതിന്റെ കലോത്സവത്തിന്റെ പ്രസക്തി എന്തോന്ന്? കലോത്സവത്തിന്റെ പ്രസക്തി എന്തോന്ന് ചോദിച്ചു.
കലോത്സവത്തിന്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ ജി ടെക് ഒരിക്കലും ഒരു കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സെന്റർ പോലെയല്ല പ്രവർത്തിക്കുന്നത്. അത് കോളേജ്, ഒരു കോളേജ് വിദ്യാർത്ഥികൾക്ക് എന്തെല്ലാം ലഭിക്കുമോ അത്തരത്തിലുള്ള മുഴുവൻ ആക്ടിവിറ്റീസും ജി ടെക്കിൽ പഠിക്കാൻ വരുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ എല്ലാവിധ ആഘോഷ പരിപാടികളും, ഇപ്പം ഓണമായാലും ക്രിസ്മസ് ആയാലും റിപ്പബ്ലിക് ദിനമായാലും നമുക്ക് എന്ത് സെലിബ്രേഷൻ ഉണ്ടോ അത് ഒരു കോളേജ് തലത്തിൽ എങ്ങനെ ആഘോഷിക്കുന്നോ അത്തരത്തിലുള്ള എല്ലാ ആഘോഷങ്ങളും ജി ടെക്കിൽ ഉണ്ടാവും. ജി ടെക്കിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളുടെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുകയും അത് മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു കാണിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു രീതിയിലുള്ള കലോത്സവം സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ രംഗത്ത് പ്രായപരിധി ഇല്ല. നമുക്കിപ്പോ ഈ വരാൻ പോകുന്ന വെക്കേഷന് നാലാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കും നമുക്ക് റിട്ടയർഡ് ആയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ എഴുപത്തി അഞ്ച് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഏറ്റവും അത്യാവശ്യം ഇൻഫർമേഷൻ ടെക്നോളജിയിലുള്ള അറിവാണ്. അതായത് നമ്മുടെ ഫോണിലായാലും ഈ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നതിനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള കോഴ്സുകൾ നമ്മൾ അവൈലബിൾ ആണ്.
പുതിയ കോഴ്സുകളുണ്ട്.
ഈ മേഖലയിൽ പുതിയ കോഴ്സുകൾ വന്നിട്ടുണ്ടോ?
എല്ലാ കോഴ്സുകളും നമുക്ക് കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള എല്ലാ കോഴ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള ക്വസ്റ്റ്യന്റെ മറുപടി പറയുന്നതിന് വേണ്ടി നമ്മൾ ഏരിയ മാനേജർക്ക് കൊടുക്കും.
ഇവിടെ പുതിയ കോഴ്സ് എന്ന് പറയുന്നത് നമുക്കിപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എ I integrated ആയിട്ടുള്ള കോഴ്സുകളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലിപ്പോ റീസെന്റ് വന്നത് എ I digital connect എന്ന് പറയുന്ന ഒരു കോഴ്സാണ്. അതെന്ന് വെച്ചാൽ നമ്മൾ നോർമൽ സ്റ്റുഡൻസിന് മാത്രമല്ല, നമ്മുടെ ഇപ്പം ഒരു ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ ഇപ്പോഴും പലർക്കും അറിയില്ല ആക്ച്വലി. അതിലിപ്പോ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാനായിട്ട്, ഗൂഗിൾ പേ ഉപയോഗിക്കാനായിട്ട് എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. പക്ഷെ അതെങ്ങനെ ഉപയോഗിക്കണം എന്ന രീതിയിലും കൂടെ ഇപ്പൊ എ I വെച്ച് എങ്ങനെ ഒരു ഇപ്പൊ കാണുന്നുണ്ടല്ലോ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാത്തിലും എ I related ആയിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. അതെങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഒരു സ്മാർട്ട് ഫോൺ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന രീതിയിലുള്ള കോഴ്സ് വരെ നമ്മൾ തുച്ഛമായ ഫീസിലാണ് നമ്മളിപ്പോ റീസെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്.
വേറെ വല്ലതും ഉണ്ടോ? അവരെ പേരൂടെ ഒന്ന് പറഞ്ഞു, പങ്കെടുത്ത പേരൂടെ ഒന്ന് പറഞ്ഞു.
Area manager Ashwin Kumar, area coordinator Anu Anu Samson.
Anoop.